അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. എല്ലായിടത്തും നല്ല മഴയാണല്ലോ അല്ലേ? ഇവിടെ നല്ല മഴയാണ്. ഇവിടെ ഇപ്പോൾ വൈകുന്നേരം മരിപ്പാ പെരും മഴയാണ്. അതേപോലെ ഉച്ചക്കും രാവിലെയൊക്കെ ഉണ്ടായിരുന്നു മഴ. ഇന്നലെ തുടങ്ങി ജൂണ് മഴക്കാലം പോലെ നല്ല മഴയാണ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ കുറേ ഒന്നും പറയണില്ല, കഴിഞ്ഞ് പോയ കാര്യങ്ങളല്ലേ. അപ്പോൾ കൂടുതലായിട്ട് ആ കാര്യമൊന്നും കൂടുതലായിട്ട് ഞാൻ പറയണില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ട് പറയണില്ല, കഴിഞ്ഞ് പോയ കാര്യങ്ങളല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ആരെ ആര് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഒരു പേടിയില്ല, ഒരാളും പേടിക്കേണ്ട ആവശ്യമില്ല. പഠിച്ച റബ്ബ് നമ്മളോട് എന്താര് കാട്ടിയാലും അത് അള്ളാഹ് അവർക്കുള്ളത് കൊടുത്തോളൂ. നമ്മളിപ്പോൾ നമ്മൾ കല്യാണം കഴിച്ച് വന്ന വീട്ട് വീട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളിടത്തോളം കാലം നമുക്കൊരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരാൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആരെന്ത് തെറ്റ് ചെയ്താലും അത് റബ്ബിന്നല്ലെങ്കിൽ നാളെ അവർക്ക് കൊടുക്കും. അതാർക്കായാലും കൊടുത്തോളും. അങ്ങനെ അള്ള തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാൻ്റെ തീരുമാനമാണ്. അല്ലാതെ നമ്മളൊരാൾക്ക് അസുഖം വരുന്നിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ സെമിക്കാർക്ക് അസുഖം വരുന്നിച്ചിട്ടോ വേറൊരാൾക്ക് അസുഖം വരുന്നിച്ചിട്ട് നമ്മൾ ആ വീട്ടിലേക്ക് വരുന്നില്ല, അത് അള്ളാ അള്ള അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ നടക്കുള്ളൂ. എത്ര തട്ടിയാലും പോകില്ല. ഒരു ഒരാൾക്കൊരു അസുഖം വന്നതിൻ്റെ പേരിൽ അത് കാലാകാല കാലാകാലം ഒരാൾ തലയിൽ കണ്ടിടുക, ഒരാൾ കുറ്റപ്പെടുത്തിയിട്ട് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഈ വന്നതുകൊണ്ടാണ് ഈ വന്നതോ വന്ന് കയറിയപ്പോൾ എൻ്റെ കുടുംബം നശിച്ച്, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചൂനക്കാറ്റ് വന്നപ്പോൾ പെര നശിച്ച്, അല്ലെങ്കിൽ ഞാൻ ചൂനക്കാറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നിങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആരും ഒരാൾ ഇന്നെന്നല്ല ആരും കുറ്റപ്പെടുത്തിയിട്ടും ഒരു കാര്യമില്ല. അത് തീരുമാനിച്ച പോലെയല്ലേ എല്ലാ കാര്യങ്ങളും വരുള്ളൂ. ഒരു അസുഖം ഒരാൾക്ക് ഉണ്ടാവണത് ഒരു അതൊരാളെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഒരാൾ എന്താണ് ചൂനക്കാറ്റി ആയതുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പം കൊണ്ടോ ഒരാൾക്കും അസുഖം വരൂല. അത് അള്ളാൻ തീരുമാനം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർക്കായാലും അസുഖം വരും. ഒരാൾക്ക് അസുഖം വന്നതിൻ്റെ പേര് കാലാകാലം ആൾക്കാരെ മാറ്റി നിർത്തുക, എന്ത് പറഞ്ഞാലും കുറ്റം, എന്ത് പറഞ്ഞാലും കുഴപ്പം, അവർക്ക് അവരെന്ത് ചെയ്താലും കുഴപ്പം, അതൊക്കെ പിടിച്ചിരുന്നാൽ കാലാകാലം അതിൽ പോലെ ഉണ്ടാവുള്ളൂ ഏതാൾക്കാരായാലും. എന്നെന്ത് ചൂനക്കാറ്റിന്ന് വിളിച്ചാലും ഞാൻ വന്നപ്പോൾ കുടുംബം നശിച്ചെന്ന് പറഞ്ഞാലും അൽഹംദുലില്ലാ, എനിക്കിന്ന് കുറേ ബാധ്യതകൾ എനിക്കിന്ന് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും അത് വലിയ വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. എത്ര എന്നെ ചൂനക്കാറ്റി പറഞ്ഞിട്ട് മാറ്റി നിർത്തിയാലും അവരൊക്കെ മുൻപന്തിയിൽ തന്നെ ഞാനെന്നുള്ളത്. എന്നെ കുറ്റപ്പെടുത്തിയ ആൾക്കാർ, എനിക്കൊരു പാത്രം എടുത്താൽ എന്നെ കുറ്റം പറയുന്ന ആൾക്കാർ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്തെങ്കിലും ഒരു വസ്തു എടുത്താൽ കുറ്റം പറയുന്ന ആൾക്കാർ, അവൾ എന്ത് ചെയ്താലും ഇവിടെ എന്ത് കുറ്റം ചെയ്ത ആൾക്കാർ അവർക്കൊന്നും ഒന്നും പോലും ഇല്ല. എനിക്കിന്ന് ഈ ഒരു ഒരു ഈ ഒരു ഇരിക്കക്കൂരെങ്കിലും എനിക്കൊരു കടം കള്ളിയായാലും എനിക്കൊരു സ്ഥലം ഇരിക്കക്കൂരെങ്കിലും ഉണ്ട്. അത് അന്ന് റബ്ബ് എനിക്ക് തന്നതാണ്. ഞാനങ്ങനെ ഒരു ശൂന്യക്കാരത്തി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് അങ്ങനെ തരൂലല്ലോ. ഞാൻ ഞാൻ അങ്ങനെ വന്നിട്ട് ആ കുടുംബം നശിച്ചെന്ന് നശിച്ചെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സൗഭാഗ്യം എനിക്കത് തരൂലല്ലോ. ഞാൻ ഒരിക്കലും വിചാരിക്കാതെ എനിക്ക് ഇരിക്കക്കൂരൊക്കെ ആയിട്ടുള്ളത്. ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാനോ സെംക്കാ വിചാരിച്ചിട്ടില്ല എനിക്കൊരു സ്ഥലമാവുന്ന അല്ലെങ്കിൽ ഒരു വീടാവുന്ന വിചാരിച്ചിട്ടില്ല. അതിലുപരി പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് അള്ള മോനെ തന്നിട്ടുള്ളത്. പത്ത് കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മോനെ തന്നത്. ഞാൻ ശൂന്യക്കാറ്റാന്നുണ്ടെങ്കിൽ അത് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എനിക്ക് അതൊക്കെ. അതേപോലെ എൻ്റെ സെംക്കാൻ്റെ സർജറി ചെയ്യുന്ന സമയത്ത് സർജറി എൻ്റെ എൻ്റെ സെംക്കാനെ സർജറി ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീവൻ പോലും കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കുറേ കാര്യങ്ങൾ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷിജിത്ത് തലേൻ്റെ സർജറി ചെയ്യുന്ന സമയത്ത് കൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംസാരശേഷി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ഭാഗം തളരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല കാരണങ്ങളും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരൊറ്റപ്പെടുത്തിയാലും ആരെന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒറ്റപ്പെടുത്തിയാലും ശപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് എൻ്റെ സെംക്കാ ഞാൻ എന്താ പറയുക, ഒരു കുഴപ്പമില്ലാതെ ഒരു ആരോഗ്യവാനായിട്ടുള്ള ഒരാളായിട്ട് തന്നെയാണ്. മരുന്ന് കുടിക്കണം എന്നാലും പോലും ഞാൻ അഹങ്കരിക്കില്ല, ഒന്നിൻ്റെ പേരും അഹങ്കരിക്കില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ ഒരാളെ സംഭവം ചെയ്യാൻ സർജറി കഴിഞ്ഞ ശേഷം വർത്താനം പറയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഞങ്ങൾ ഞാൻ അവിടെ കിടന്നിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞാനും സെംക്കാൻ്റെ ജ്യേഷ്ഠനും എൻ്റെ അമ്മോൻ്റെ മോനും കൂടെ ആയിരുന്നു. ജ്യേഷ്ഠത്തിൻ്റെ മോനുണ്ടായിരുന്നു അവിടെ ഹോസ്പിറ്റലിൽ. സെംക്കാനെ സർജറിക്ക് ഉണ്ട്. ഞാൻ അതിലൊക്കെ അതിന് മുന്നേ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഞാൻ ഇതിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞതാന്നുള്ളൂ. സർജറിക്ക് സെംക്കാനെ സർജറിക്ക് കൊണ്ടുപോയിട്ട് സർജറിക്ക് അഡ്മിറ്റാക്കി, I C വാർഡിൽ അഡ്മിറ്റാക്കി. പിന്നെ പിറ്റേ ദിവസമാണ് സർജറി ചെയ്യണത്. ആ സമയം ഒരു മണിക്ക് സർജറിക്ക് കൊണ്ടുപോയിട്ട് രാത്രി എട്ട് മണിക്ക് സർജറി കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സർജറിൻ്റെ സമയത്ത്. പക്ഷേ കൊണ്ടുപോയിട്ട് രാത്രി എട്ട് മണിക്ക് സർജറി ചെയ്യും കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മണിക്ക് കൊണ്ടുപോയിട്ട് ഒരു അഞ്ച് ഒരു അഞ്ചര ആറ് മണിയായപ്പോൾ സെംക്കാനെ സർജറി കഴിഞ്ഞ്. ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ എട്ട് മണി വരെയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അപ്പം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിറ്റേ ദിവസം നമുക്ക് നമുക്ക് ആളെ കാണാനോ കയറാനോ ഒന്നും പറ്റൂല. അങ്ങോട്ട് സർജറിക്ക് കൊണ്ടുപോയതാണ്. പിന്നെ മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആളൊന്ന് കാണാ കാണുന്നത് കാണാൻ പറ്റുന്നത് തന്നെ. നമുക്ക് ആളുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. ആ പിറ്റേ ദിവസം ഡോക്ടർ വിളിച്ചിട്ട് പറയുകയാണ്, ആൾ സംസാരിക്കുന്നില്ല. ഇന്നലെ സർജറി കഴിഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ആൾ സംസാരിക്കണില്ല. രക്തോട്ടം തലേൻ്റെ ഉള്ളിൽ എന്താ ബ്ലഡ് കറക്റ്റ് പിടിക്കാനുള്ള സാധ്യത ഉണ്ട്, പല പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഡോക്ടർ ഇന്നാണ്ട് വിളിക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം ഡോക്ടറിനെ വിളിച്ച്, സമീറിൻ്റെ വൈഫാണോ ചോദിച്ചു ഇങ്ങാണ്ട് വിളിച്ച് ഡോക്ടർ ഈ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ആളെ കാണിച്ചു തരുന്നില്ല. അപ്പോൾ സമീർ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നാൾ സംസാരിക്കുന്നില്ല. ഇനി തലേൻ്റെ ഉള്ളിൽ രക്തോട്ടം ബ്ലഡ് തയ്ക്കണമെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, സ്കാൻ ചെയ്ത് നോക്കണം, തല സ്കാൻ ചെയ്ത് നോക്കണം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. ആൾ സംസാരിക്കണില്ല, സംസാര ശേഷി നഷ്ടപ്പെട്ടിക്കണില്ലെന്ന് അറിയില്ല. അതിന് ഇത് ചെയ്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറയും. പറഞ്ഞ ആ സമയത്തൊക്കെ ഉരുകിയായിരുന്നു അവിടെ നിന്നിട്ട്, ശ്രീചിത്ര ഹോസ്പിറ്റലിൽ നിന്നിട്ട് ഉരുകിയായിരുന്നു. ഉരുകിയ ദിവസങ്ങളായിരുന്നു, നാലഞ്ച് അഞ്ചാറ് ദിവസങ്ങൾ ഉരുകിയ ദിവസങ്ങളായിരുന്നു ഞങ്ങൾ അന്നം വെള്ളമില്ലാതെ ഞാനും എൻ്റെ മൂത്തച്ഛനും അതേപോലെ ഞാനും എൻ്റെ അമ്മോൻ്റെ മോനും. പിന്നെ ബാബാക്ക് പിന്നെ ഇവിടെ കുട്ടികളായിട്ട് ആരുമില്ല, എൻ്റെ മൂത്തച്ഛന് കുട്ടികളായിട്ട് ആരുമില്ല. ഇവിടെ കുട്ടികളാക്കി ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ബാബാക്കാൻ്റെ കുടുംബം കഴിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സെമിക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ കുടുംബം കഴിയണമെന്നുണ്ടെങ്കിൽ സെമിക്കാൻ്റെ ജ്യേഷ്ഠൻ പണിക്ക് പോയാലാണ് ആ കുടുംബം കഴിയുള്ളൂ. അപ്പോൾ കുറേ ദിവസം ഒക്കെ അവിടെ പിടിച്ച് നിർത്താനും വയ്യ. പക്ഷെ എന്നാലും രണ്ട് മൂന്ന് ദിവസം സർജറി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്നിട്ട് മൂപ്പര് കൊണ്ട് വരിക ചെയ്തത്. പിന്നെ എൻ്റെ അമ്മോൻ്റെ മോനായിരുന്നു. സെമിക്കാൻ I C I സിയുക്ക് I C യുന്ന് കണ്ട് കൊടുന്നിട്ടില്ല. അതിന് മുന്നേ തന്നെ ബാബാക്ക് പോന്ന് കയറി കണ്ടതിന് ശേഷം കുറച്ചുകൊണ്ട് മാറിയിട്ട് വെന്റിലേറ്ററിൽ നിന്നൊക്കെ മാറ്റി I C യുവിലായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററത്തെ I C U ആയിരുന്നു. അവിടുന്ന് വേറൊരു I C യുവിലേക്ക് മാറ്റും. പിന്നെ ഡോക്ടർമാർ നിരീക്ഷണത്തിലാവും. അവിടെ കയറി കണ്ടിട്ട് മൂപ്പരെ കൊണ്ട് പോരുക ചെയ്തത്. അപ്പോൾ അങ്ങനെ സംസാരിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഒരു ചെറിയ കുട്ടികളെ ഒരു ഒരു പ്രസവിച്ച കുട്ടികളെങ്ങനെ ആവും ആ ഒരു രൂപത്തിൽ നിന്ന് ഇതുവരെ ഈ ഒരു ആരോഗ്യമുള്ളൊരു മനുഷ്യനെ ആയിട്ട് ഞാൻ അത്രയും സെമിക്കാനെ ഇവിടെ കൊണ്ട് വരെ എത്തിച്ച് അങ്ങനത്തെ ഒരു ശൂന്യക്കാറ്റെ ഞാനെന്നുണ്ടെങ്കിൽ എൻ്റെ സെമിക്കാനെ അങ്ങനെ കിട്ടൂല. പല സ കുറേ കഷ്ടപ്പെട്ടാലും കുറേ ഉരുകി നമ്മൾ തീർന്നാലും ഞാൻ എൻ്റെ ഞാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടാലും ഞാൻ ഉരുകി തീർന്നാലും ഞാനൊരു ശൂന്യക്കാറ്റാന്നുണ്ടെങ്കിൽ എൻ്റെ സെമിക്കാൻ ഈ ആരോഗ്യവാനായിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് കിട്ടൂല. അത്രക്കൊരു കണ്ടീഷനാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ അനുഭവിച്ച വേദന എന്താണെന്നുള്ളത് അനുഭവിച്ച ആൾക്കാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എന്നാലും എല്ലാവർക്കും ഇപ്പോഴും സെമിക്കാനും വീട്ടുകാർക്ക് എന്നെ കൊണ്ട് കുറ്റം തന്നെയാണ്. ആയിക്കോട്ടെ, കുറ്റമായിക്കോട്ടെ, എനിക്ക് ഇല്ലാത്ത അത് പഠിച്ച റബ്ബ് അവരും കൂടെ ആയിക്കോളൂ. ഒരു എനിക്ക് അതിന് യാതൊരു പ്രശ്നമില്ല. അവരെന്നെ കുറ്റപ്പെടുത്തിക്കണിച്ചിട്ടോ ഒറ്റപ്പെടുത്തിക്കണിച്ചിട്ടോ ഒരു പ്രശ്നമില്ല. ഒരുപാട് ആൾക്കാർ എന്നെ ചേർത്ത് പിടിക്കാനുണ്ട്. എന്നെ സെമിക്കാനെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. എത്ര കഷ്ടപ്പാടാണെങ്കിലും ഞങ്ങൾ അത്രയും സന്തോഷത്തോടെ ഞങ്ങൾ കഴിയുന്നത്. അപ്പോൾ ആരെന്ത് അസൂയപ്പെട്ടിട്ടും ഒന്നും കാര്യമില്ല.
അന്ന് വിചാരിക്കണം ഒരാൾ ചൂനക്കാറ്റാണോ അല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ എന്താ പറയുക, ഒരാൾ വന്നാൽ കുടുംബം നശിച്ചിരുന്നോ അല്ലെങ്കിൽ കുടുംബം മുടിക്കുന്നൊക്കെ, അല്ലെങ്കിൽ ഞാൻ വന്നാൽ അങ്ങനെ ആവും ഇങ്ങനെ ആവുന്നൊക്കെ അത് അന്ന് വിചാരിക്കണം. ഞാൻ എൻ്റെ സെംക്കാനെ നോക്കിയതുകൊണ്ടാണ് ഇന്ന് ഈ സഭ ഞാൻ എൻ്റെ സെംക്കാനെ അത്രയും ചേർത്ത് പിടിച്ച് ഞാൻ നോക്കിയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഒരു സൗഭാഗ്യം അള്ള തന്നിട്ടുള്ളത്, ഈ ഒരു പ്രായത്തിൽ തന്നിട്ടുള്ളത്. അത് സെംക്കാനെ ഞാൻ എനിക്ക് അത്രയും ഉറപ്പായൊരു വിശ്വാസമുണ്ട്. എൻ്റെ സെംക്കാൻ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഒറ്റക്ക് നിന്നിട്ട് എല്ലാവരും കുറ്റപ്പെടുത്തലും എല്ലാം കേട്ടിട്ട് പരിഹാസങ്ങളും എല്ലാം കേട്ടിട്ട് ഒറ്റക്ക് ഞാൻ ഒറ്റക്ക് തൻ്റെ അടുത്ത് തന്നെ ഞാൻ എൻ്റെ സെംക്കാൻ നോക്കിയതുകൊണ്ട് മാത്രമാണ് അതെനിക്ക് ഈ സഭാ സൗഭാഗ്യങ്ങൾ തന്നിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അത് ഇന്നല്ലെങ്കിൽ കടങ്ങളല്ലേ, അത് ഇന്നല്ലെങ്കിൽ നാളെ വീട്ടാനുള്ളൊരു മാർഗം അത് തരും. ഏതൊരാൾക്കാർക്കായാലും ഒരാൾ ആരോഗ്യമാണല്ലോ നല്ലത്, അസുഖമില്ലാത്ത ശരീരമാണല്ലോ ഒരാൾക്കാർക്ക് വേണ്ടിയത്. അങ്ങനത്തെ ഒരു എന്താ പറയുക അതിൽ ഞാൻ എൻ്റെ സെംക്കാരെ മാറ്റിയെടുത്തിട്ടുണ്ട്. മരുന്ന് കുടിച്ചാലും എൻ്റെ സെംക്കാർക്കൊരു കുഴപ്പമില്ലാതെ ഞാൻ നോക്കും. ഇന്നിങ്ങനെ ഒരാളായിട്ട് ഞാൻ എൻ്റെ സെംക്കാരെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു സൂര്യക്കാറ്റാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ പറ്റൂല. അന്ന് അങ്ങനെ അതിനെ കണക്കാക്കിയിട്ടുണ്ടെന്ന് ഞാൻ ഇത് ഒരിക്കലും ഞാൻ എൻ്റെ സെംക്കാനെ ഇങ്ങനെ ഒരാളാക്കി മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റൂല. ആരെന്ത് പറഞ്ഞ് പരിഹസിച്ച് എന്നെ തള്ളിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഇതൊന്നുമല്ല പറയാൻ പോയത്, ഞാൻ വേറെ കാര്യങ്ങൾ കാര്യങ്ങളുണ്ട് പറയാൻ. ശ്രീചിത്ര അവിടെ തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലിലേക്ക് സെംക്കാനായിട്ട് പോയ സമയത്ത് ഒരു പേടിയില്ല നമുക്ക്. അവിടെ അതിനുള്ളിലേക്കാണ് കയറിയാൽ അതിനുള്ള ആൾക്കാരും കാര്യങ്ങളും സിസ്റ്റർമാരും ഡോക്ടേഴ്സും ഒക്കെ നമ്മളെ കൂടെയാണ് എല്ലാ കാര്യത്തിനും. നമുക്ക് ഒരു പേടിയോ ഒരു കൺഫ്യൂഷനോ ഒന്നുമില്ല. കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ ചെയ്യുകയാണെങ്കിലും കൂടിയിട്ട് എന്താ പറയുക, ഒരാൾ നമുക്ക് ഒപ്പം വേണമെന്നില്ല, നമുക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ചെയ്യാം. എല്ലാം ചെയ്യാനും പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനൊക്കെ നമുക്ക് ആളുണ്ട്. അതേപോലെ ഈ പേഷ്യൻറ്റിനെ നോക്കാൻ വരെ അവിടെ ആൾക്കാരുണ്ട്. നമ്മൾ അവരെ കൂടെ നിന്ന് കൊടുത്താൽ മാത്രം മതി. അത്രക്കും നമുക്ക് എന്താ പറയുക നല്ലൊരിതാണ്. നമ്മളിവിടുത്തെ അങ്ങനെ അങ്ങനെ പോലൊന്നുമല്ല. അവിടെ പോയാൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അള്ളാ ആ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ വന്നത്, അവിടുത്തെ കാര്യങ്ങൾ, ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊക്കെ പറയാൻ വന്നത്. ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ പറയാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഞാൻ വേറെ കാര്യങ്ങളാണ് പറയാൻ വന്നത്, പറഞ്ഞു വന്നപ്പോൾ അങ്ങനായി. അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.